എന്നത്തെയും പോലെ ഇന്നൊരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ സുഹൃത്താണ് സിറാജ് സാരംഗപാണി. നല്ല എഴുത്തുകാരനാണ്. ഇദ്ദേഹം എറണാകുളത്തുകാരനാണ്. അച്ഛൻ്റെ പേര് സാരംഗപാണി. എഴുത്ത് തുടങ്ങിയപ്പോഴാണ് സിറാജിൻ്റെ അകത്തേക്ക് എന്തുകൂടി ചേർത്തത്, സാരംഗപാണി എന്നുള്ള പേരുകൂടി ചേർത്ത് തൂലികാനാമാക്കുകയാണ് ചെയ്തത്. ഇയാൾ നമ്മുടെ സംസ്ഥാന വൈദ്യുതി ബോർഡിലെ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടാണ് പിരിഞ്ഞത്. ഭാര്യ LIC ഓഫീസറാണ്. സിറാജ് വളരെയേറെ എന്താണ് ഇടതുപക്ഷ ചായ്വോടുകൂടി സംസാരിക്കുന്ന വ്യക്തിയാണ്. ജീവിതം അങ്ങനെയാണ് അയാൾക്ക്. ഇതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് സനീഷ് കുന്നമംഗലാണ്. സനീഷിനെ എനിക്ക് പരിചയമില്ല. സിറാജ് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടില്ല. എന്നാലും 2-3 പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ പുസ്തകം. ഈ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന ഏതാണ്ട് 55 കവിതകളുണ്ട്. പുസ്തകം എന്തുകൊണ്ടും ഇതാണ്. സിറാജ് സാരംഗപാണിയെപ്പറ്റി രഘുനാഥൻ കൊളത്തൂർ പറഞ്ഞിരിക്കുന്നത്, പുഴയിൽ നിന്ന് വീട്ടിലേക്ക് ജീവിത വ്യഥ കടന്ന് വീടെത്തുന്ന ഒരാളുടെ ആകുലതകളുടെ തുറന്നെഴുത്താണ്. അനുദിനം മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഗ്രാമീണ നിർമ്മലതയെ അവാച്യമായ ജീവിത ആസക്തി കൊണ്ട് മാടി വിളിക്കുകയാണ് കവി. ഇലയനക്കങ്ങൾ പോലും ഭീതി വിതയ്ക്കുന്ന ഇരുളിൻ്റെ ഏകാന്തതയിൽ കിടന്ന് ഒരു കുഞ്ഞു വെട്ടമാകാൻ സ്വയം കൊതിക്കുന്നു. അപ്പം സത്യമാണ്. സാരംഗപാണി അല്ല, സിറാജിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശത്തോടു കൂടി എന്തിനേയും പിന്നെ കാണുകയും ഫോട്ടോഗ്രാഫിയിൽ താല്പര്യം, യാത്രയിൽ വളരെയേറെ ഇഷ്ടമുള്ള ആളാണ്. ഇപ്പോൾ യാത്രയിലാണ്, ഒരു മകളുണ്ട്. ഏതായാലും ഞാനതിൽ മുഴുവൻ കവിതകളൊന്നും പരിചയപ്പെടുത്തുന്നില്ല. ഒരു കവിത മുത്തശ്ശി എന്ന് പറയുന്ന കഥയുണ്ട്, അല്ല കവിതയുണ്ട്. ഈ കവിത നമുക്കൊന്ന് വായിച്ചു നോക്കാം. കാരണം ഞാനൊരു ആലാപന മികവുള്ള വ്യക്തിത്വമല്ലാത്തതുകൊണ്ട് എനിക്ക് പറ്റുന്ന പോലെ വായിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. മുത്തശ്ശി.
കുട്ടിക്കുറുമ്പേ ഉണരുക നീ, ഉണരേണ്ട നേരമായി. കുട്ടിക്കുറുമ്പേ ഉണരുക നീ, ഉണരേണ്ട നേരമായി. കഥ പറയാം, ആമ ജയിച്ച കഥ പറയാം, മുത്തശ്ശി മെല്ലെ പറയുകയായി. പുതപ്പിനടിയിൽ ഉറങ്ങുമുണ്ണി കഥയൊന്നു കേൾക്കാനുണരുകയായി. പുതപ്പിനടിയിൽ ഉറങ്ങുമുണ്ണി കഥയൊന്നു കേൾക്കാനുണരുകയായി. ഇന്നലെ നിർത്തിയതെവിടെയാണ്, ഇന്നലെ നിർത്തിയതെവിടെയാണ്? മുത്തശ്ശി തലയിൽ തലോടി മെല്ലെ എവിടെയെന്നോർമ്മയില്ലെന്നു ചൊല്ലി. ഇന്നലെ നിർത്തിയത് എവിടെയെന്നോർമ്മയില്ലെന്നു ചൊല്ലി ഉണ്ണി മടിയിരിക്കയായി. ആമ കൺമുന്നിൽ ഇഴയുകയായി, ആമ കൺമുന്നിൽ ഇഴയുകയായി. മുയലോ ഉറക്കം തുടങ്ങി മെല്ലെ, ഉണരേണ്ട നേരത്തുണർന്നിടേണം, ഉണരാതിരിപ്പാർ തോറ്റുപോകും. ഉണരേണ്ട നേരത്തുണർന്നിടേണം, ഉണരാതിരിപ്പവർ തോറ്റുപോകും. കഥയുടെ അന്ത്യത്തിലെത്തിയിടവേ സ്വപ്നത്തിൽ നിന്നു ഉണർന്നു ഞാനും, കൂട്ടായിരുന്നൊരു മുത്തശ്ശിയെ കാണുവാനില്ലെന്നരികിലായി. കഥയുടെ അന്ത്യത്തിലെത്തിയിടവേ സ്വപ്നത്തിൽ നിന്നു ഉണർന്നു ഞാൻ, കൂട്ടായിരുന്നൊരു മുത്തശ്ശിയെ കാണുവാനില്ലെന്നരികിലായി, കാണുവാനില്ലെന്നരികിലായി. ഒരു നഷ്ട സ്വപ്നമായി മാറുകയാണ് കഥ പറഞ്ഞിടും മുത്തശ്ശിയും, കഥ പറയുന്ന മുത്തശ്ശിയും. എങ്ങോ മറഞ്ഞങ്ങു പോയിടിലും ചുളിഞ്ഞ വിരലിൻ തലോടലുകൾ, എങ്ങോ മറഞ്ഞങ്ങു പോയിടിലും ചുളിഞ്ഞ വിരലിൻ തലോടലുകൾ ഓർമ്മയിലമൃതം പകർന്നിടുന്നു, ഇതുതന്നെയല്ലയോ ധന്യതയും. ഓർമ്മയിലമൃതം പകർന്നിടുന്നു, ഇതുതന്നെയല്ലയോ ധന്യതയും. അപ്പോൾ ഈ മുത്തശ്ശി ആമയും മുയലും ഓട്ടത്തിൽ ആമ ജയിച്ച് മുയൽ തോറ്റു. പക്ഷേ ആധുനിക ശാസ്ത്രം പറയുന്നത് മുയലിന് ഒരു കുതിപ്പിലോടാൻ കഴിയുന്ന ദൂരം കഴിഞ്ഞാൽ പിന്നെ അതിന് ഓക്സിജൻ്റെ അളവ് കുറയും, അതുകൊണ്ട് തളർന്നു പോകുന്നതാണ്. അപ്പോൾ ഏറ്റവും അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഒരു കണ്ടെത്തലാണ്. ശാസ്ത്രജ്ഞന്മാർ തന്നെ വെറുതെ അവർ ആമേൻ്റെയും മുയലിൻ്റെയും ഓട്ടം നടത്തി. ആ നടത്തലിലാണ് മനസ്സിലായത് മുയൽ വളരെ ആവേശത്തിലോടും, ഓടിക്കഴിഞ്ഞാൽ കിതപ്പുണ്ടാവും. അതേസമയം നമ്മളെ ആമ മെല്ലെ മെല്ലെ ഒരേ അളവിൽ ഒരേ ദൂരം ഓടി സ്ലോ, അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നെല്ലെ തിന്നാൽ മുള്ളും അല്ല പനയും തിന്നാന്നാണ്. നെല്ലെ തിന്നാൽ പനയും തിന്നാം. അപ്പോൾ അതേപോലെ കഠിനമായി ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടുന്നതിനേക്കാൾ നല്ലത് വളരെ സാവധാനത്തിൽ ആലോചിച്ച് ലക്ഷ്യത്തിലേക്ക് തീവ്രമായി എത്തിച്ചേരലാണ്, ശക്തമായി എത്തിച്ചേരലാണ്. ഏതായാലും ശാരംഗപാണി മുത്തശ്ശിയെ സ്വപ്നം കാണുന്നു ജീവിതത്തിൽ. കമലാദാസ് പറഞ്ഞ പോലെ കമലദാസിന് സ്നേഹം നൽകിയിരുന്നത് ആരായിരുന്നു? ഗ്രാൻഡമ്മ ആയിരുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ എല്ലാ കാലത്തും മരിക്കുന്നവരെയും അമ്മമ്മയെ ആര് മനസ്സിൽ സൂക്ഷിച്ചിരുന്നു? കമലാദാസ് മനസ്സിൽ സൂക്ഷിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ വളർച്ചയുടെ കാലഘട്ടത്തിലും തനിക്ക് സ്നേഹം കിട്ടിയ ആ അമ്മയെ, തന്ന അമ്മയെക്കുറിച്ച് ഓർത്തിരുന്നു, മുത്തശ്ശിയെക്കുറിച്ച് ഓർത്തിരുന്നു. അപ്പോൾ ഇവിടെയും നമ്മളെ സിറാജിന് സ്നേഹം നൽകുന്ന അമ്മ, മുത്തശ്ശി, കഥ പറയുന്ന മുത്തശ്ശി. ഇന്ന് കഥ പറയുന്ന മുത്തശ്ശിമാരില്ല, സങ്കടം തന്നെയാണ് നമുക്ക്. ഏതായാലും സിറാജിൻ്റെ ഈ കവിത നിലവിലുള്ള കാലയളവിൽ ഓരോ കുടുംബത്തിലും മുത്തശ്ശിമാരുടെ ആവശ്യകതയെ ചേർത്ത് വയ്ക്കുന്നു. ഏതായാലും എല്ലാവർക്കും നമസ്കാരം. സിറാജ് ശാരംഗപാണിയുടെ മുഖം കാണാത്തവർക്കായിട്ട് ഇത് കാണിക്കുന്നു. നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട് സിറാജിൻ്റെ നിഷ്കളങ്കമായ മനസ്സിലെ എഴുത്തുകൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.